Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിന്റെ കഥ ഒന്ന് നോക്കാം. കാരണം ശ്രീജ വേദോട് കഥ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ സ്കൂളിലെ മാഷയുടെ പിന്നെ റിട്ടയർമെൻറ്റിന്റെ ദിവസം സംഭവിച്ചതാണ് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവം മാഷയുടെ റിട്ടയർമെൻറ്റ് കാലത്തുണ്ടായതൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷ് വിക്രമിന് എക്സാം എഴുതണം. എക്സാം എഴുതാൻ വേണ്ടിയിട്ട് കോളേജ് പ്രിൻസിപ്പലിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വന്നിരിക്കുന്ന സമയത്ത് പറയും, അവനെ ഒരു കാരണവശാലും ഈ ക്യാമ്പസിൽ കാല് കുത്തില്ല, കുത്തിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് മറ്റുള്ള എതിർ പിള്ളേർ. കാരണം അവന്മാരാണ് കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ കോളേജിൽ വിതരണം ചെയ്യുന്നുണ്ട്. അത് പ്രിൻസിപ്പലിനും അറിയാം. പക്ഷേ അതെല്ലാം വമ്പന്മാരുടെ മക്കളായതുകൊണ്ട് മാഷ് പ്രിൻസിപ്പലിനും ഇപ്പോൾ അവരെ തൊട്ട് കളിക്കാൻ പേടിയാണ്. അപ്പോൾ പറയും, സാറേ ഞാൻ എന്റെ മോനെ എക്സാം എഴുതണം. അപ്പം മാഷ് പറയും, പ്രിൻസിപ്പൾ പറയുന്നുണ്ട്, അല്ല അയാൾ ഇപ്പോൾ ഒരു കേസിൽ അറസ്റ്റിലല്ലേ, നിൽക്കുമ്പോൾ ജാമ്യത്തിലാണ്, ഞാൻ ജാമ്യത്തിൽ ഇറക്കിയിരിക്കണം, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവന്റെ ബാഗിൽ അവരാണ് കൊണ്ടുപോയി വെച്ചത് എന്ന് പറയും. അപ്പോൾ പറയും, മാഷ് പോലീസുകാർ എന്റെ കൂടെ വന്നിട്ടുണ്ട്, അവർ ക്യാമ്പസിന് പുറത്ത് നിൽക്കുകയാണ്, പ്രിൻസിപ്പലിന്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ അവരുടെ നമ്പർ, പോലീസുകാരുടെ നമ്പർ എന്റെ കയ്യിൽ തന്നു. ഇപ്പോൾ അവന്മാർ ഈ കഞ്ചാവ് ഇവിടെ വിൽക്കുന്നുണ്ട്, മയക്കുമരുന്ന് ഈ കോളേജ് ക്യാമ്പസിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസ് വന്ന് അവരെ അറസ്റ്റ് ചെയ്യണം, കയ്യോടെ പിടിക്കാം, തൊണ്ടി സഹിതം കയ്യോടെ പിടിക്കാം, സാറിന്റെ ഒരൊറ്റ ഫോൺ കോൾ മതി, അവർ വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട് നമ്മളെ സുധാകരൻ മാഷ്. അപ്പോൾ ഇയാളിന്നിങ്ങനെ ആലോചിക്കുകയാണ് എന്ത് വേണം, കാരണം പേടിയുണ്ട്, വലിയ വീട്ടിലെ പിള്ളേരാണ്, തൊട്ട് കളിച്ച് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നുള്ളൊരു പേടി ഈ പ്രിൻസിപ്പളിനുണ്ട്. അവസാനം പിന്നെ ഈ ഫോൺ നമ്പർ മേടിച്ച് പോലീസിനെ വിളിക്കുക. അങ്ങനെ പോലീസുകാർ ക്യാമ്പസിൽ വരുന്നുണ്ട്. ക്യാമ്പസിൽ വരുമ്പോൾ വിക്രമിനെ ആക്രമിച്ച ആ കൂട്ടുകാരെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായിട്ട് ഒരു മരത്തിന്റെ തണലിലിരിക്കണം. അപ്പോൾ അവിടുത്തെ ആ വില്ലനുണ്ടല്ലോ, അവിടുത്തെ എന്താണോ മിഥുനോ മറ്റെന്താണെന്ന് തോന്നുന്നു ആ ചെക്കന്റെ പേര്, അവർ തോളിലൂടെ ഇങ്ങനെ ഒരു ബാഗും ഇട്ട് സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറിയടാ പോലീസ് വരുന്നുണ്ട്, അറിയാം, ഓ വരട്ടെടാ എന്നറിയും. ഇപ്പോൾ പോലീസിനൊക്കെ പുല്ല് വിലയാണ്, ഓ വരട്ടെ, അവന്മാർ വന്ന് അതുപോലെ പോകുന്നൊക്കെ പറയാം. അങ്ങനെ ഇവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ ഇവന്റെ പേര് വയ്ക്കുമ്പോൾ ഞാൻ എന്താ സാറേ എന്ന് ചോദിക്കും. അല്ല വണ്ടി കയറടാന്ന് പറയും. അപ്പോൾ പറയും, എന്തിന് എന്ന് പറയും, അതിന്റെ ഒന്നും ആവശ്യമില്ല അറിയും, കയറ, നിന്നോടാ വന്ന് വണ്ടി കയറാൻ പറഞ്ഞറിയും. സാറ് സാറിന്റെ പണി നോക്ക് സാറേ എന്നറിയാണ്. അപ്പോഴേക്കും ഈ ഇവന്റെ തോള് കിടന്ന ബാഗ് ഒരു പോലീസുകാരൻ വലിച്ച് വാങ്ങിയിട്ട് നോക്കടാ എന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്യുമ്പോൾ കാണാം അതിന്റെ ഉള്ളിൽ നിന്ന് ബ്രൗൺ ഷുഗർ പാക്കറ്റുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ പറയും ഇതെന്താടാന്ന് ചോദിക്കും. അപ്പോൾ അവൻ മിണ്ടുന്നില്ല. അതിൽ കൊടുക്കും. അതിലൊരു സാറേ സാറ് വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട എന്ന് പറയുന്നത് കൊടുക്കുകയാണ് മുഖം മോന്തക്കിട്ടൊന്ന്. അങ്ങനെ ഇവർ ഈ ടീമിനെ മുഴുവൻ പിടിച്ച് വലിച്ചിട്ട് വണ്ടി കയറ്റി കൊണ്ടുപോവാണ്. അല്ലേ സാറേ, സാറ് വിവരം അറിയും, വെറുതെ കളിക്കാൻ നിൽക്കണ്ടെന്നിടത്ത് ആ തലമൂത്തവൻ മറ്റേ എന്താ പറയുക വാർണിംഗ് ചെയ്യുന്നുണ്ട് പോലീസുകാരനോട് കേട്ടോ. പക്ഷെ അതൊന്നും അവർ മൈൻഡ് ചെയ്യുന്നില്ല. അവരെങ്ങനെ ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ പ്രിൻസിപ്പളും മറ്റുള്ള അധ്യാപകരും നമ്മളുടെ സുധാകര മാഷും ഒക്കെ അവിടെ നിന്നിട്ട് നോക്കുന്നുണ്ട്, ഇവരെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നത് നോക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ പോവുകയാണ്, നമ്മൾ ഈ വണ്ടി പോകുന്നത് നോക്കി നിൽക്കുക. പിന്നെ കാണുന്നതാണ് മറ്റേ നമ്മുടെ ശ്രീജ വേദോട് പറയുന്നുണ്ട്, പക്ഷേ അച്ഛൻ്റെ റിട്ടയർമെൻറ്റ് കാലത്ത്, റിട്ടയർമെൻറ്റ് ആ ദിവസം, അന്നത്തെ ഒരു ദിവസം, ആ ദിവസത്തിലാണ് മാഷ് ഈ ജന്മം ഒരിക്കലും മറക്കാത്ത സംഭവം അന്ന് ഉണ്ടായിരിക്കുന്നത് പറയും. അപ്പോൾ ആ കാര്യങ്ങളാണ് പറയുന്നത്. റിട്ടയർമെൻറ്റാണ്. കമലമ്മയും നമ്മൾ വിക്രുവും ഒക്കെ ഉണ്ട്, ഇപ്പം നിരയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. മാഷ് സ്റ്റേജിലിരിക്കുന്നുണ്ട്, മറ്റുള്ള അധ്യാപകർ ഒക്കെ ഉണ്ട്, പ്രധാന അധ്യാപകനുണ്ട്, വേറെ കുറേ ആൾക്കാർ, പൗരസമിതി അംഗങ്ങളെല്ലാവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാഷ്ക്ക് പൊന്നാട അണിയിക്കുന്നുണ്ട്, മൊമൻറ്റോ കൊടുക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞൊക്കെ മേശയുടെ മുകളിൽ വെച്ചിട്ട് പിന്നെ മാഷാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ മാഷ് പ്രസംഗിക്കുന്ന സമയത്ത് മാഷ് പറയും, ഞാൻ ഈ സ്കൂളിൽ വരുന്നതിൻ്റെ മുന്നേ ഈ എന്താ പറയുക, ഈ ബുദ്ധിമാന്ദ്യമുള്ള വികലാംഗരായുള്ള പിള്ളേർ, ബുദ്ധിമാന്ദ്യമുള്ള പിള്ളേരുടെ സ്കൂളിലായിരുന്നു കുറച്ച് നാൾ ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അത് എന്താണ് അപ്പോൾ അവരുടെ ഇതിൽ ആ സംഭവം പറയണം. അപ്പോൾ ഒരു വർഷം കുറച്ച് എന്താണ് സ്പോർട്സ് നടത്തുക. അപ്പോൾ കാലിന് കുറച്ച് സ്വാധീനം ഇല്ലാത്ത കുട്ടികളാണെന്ന് സ്പോർട്സിന് ഓടാനുണ്ടായിരുന്നത്. വളരെ എന്നാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാരണം സ്വാധീനം ഇല്ല വെച്ചാൽ കുറച്ചേ ഉള്ളൂ, 100-ൽ 50% അവരുടെ കാലുകൾക്ക് സ്വാധീനമുള്ളൂ. 50% വെച്ചാണ് അവന്മാരെല്ലാവരും ഓടാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഈ ഓടുന്ന പിള്ളേർക്കൊക്കെ 8 10 വയസ്സൊക്കെ പ്രായമുള്ളൂ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഓട്ടം തുടങ്ങി കഴിഞ്ഞ് മുന്നിൽ പോയി. പക്ഷേ ഇടയ്ക്ക് വന്നൊരു കുട്ടി കാല് കുഴഞ്ഞ് വീഴും. അപ്പോൾ മുന്നിൽ പോയിരുന്ന കുട്ടി ഇവൻ്റെ കരച്ചിൽ കേട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ഈ കുട്ടി വീണ് കിടക്കുന്നതാണ് കാണുന്നത്. ആ ഓടിപ്പോയ കുട്ടി തിരിച്ച് വന്ന് ഈ വീണ് കിടക്കുന്ന കുട്ടിയെ താങ്ങി പിടിച്ച് കൊണ്ടുപോയി ഫിനിഷിങ് പോയിന്റ്, സ്റ്റാർട്ടിങ് പോയിന്റിൽ കൊണ്ട് നിർത്തിയിട്ട് അവിടെ നിന്ന് അധ്യാപകരോട് റെഡി എന്ന് പറയും. അപ്പോൾ അതാണ് അതായത് ആ കുട്ടി അപ്പോൾ ആ മറ്റേ കുട്ടിയോട് ചെയ്തിരിക്കുന്ന സിമ്പതിയാണ്. അതായത് ആ കുട്ടിയെ പിന്നെ അവിടെ ഇട്ടിട്ട് ഇവൻ ഓടിപ്പോവല്ല ചെയ്തത്, മറിച്ച് ആ കുട്ടിയെ തിരിച്ച് സ്റ്റാർട്ടിങ് പോയിന്റിൽ കൊണ്ടുവന്ന് അവനും മുന്നേ എത്തേണ്ടവനാണ് അവനും കൂടെ ചേർന്നാണ് ആ കുട്ടിയെ കൊണ്ടുവന്ന് പിന്നെ സ്റ്റാർട്ടിങ് പോയിന്റിൽ കൊണ്ടു നിർത്തിയിട്ട് റെഡിന്ന് മാഷോട് പിന്നെയും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇതിനെ ഒരു കഥ പോലെയാണ് മാഷ് എല്ലാ സ്റ്റുഡൻസും ഒക്കെ ഉണ്ട്, പാരൻസ് സ്റ്റുഡൻസ് എല്ലാവരും ഉണ്ട്, ഓഡിറ്റോറിയം നിറയെ കുട്ടികളൊക്കെയാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയണത് പോലെ ഒരു വിദ്യാർത്ഥി പഠിപ്പിക്കുന്ന കാലത്തൊരു വിദ്യാർത്ഥി പറഞ്ഞു, മാഷേ എനിക്ക് പഠിക്കാൻ തീരെ താല്പര്യമില്ല, പക്ഷേ മാഷ് സങ്കടപ്പെടുമല്ലോ എന്ന് ആലോചിച്ച് മാത്രമാണ് ഞാൻ പഠിക്കാൻ വരുന്നത് പറഞ്ഞാൽ അയാളിന്ന് ബാംഗ്ലൂർ ഏതൊരു ഇതിൽ നല്ലൊരു ജോലിയിൽ ഇരിക്കുകയാണ്. അതുപോലെ കെമിസ്ട്രി പഠിക്കാൻ താല്പര്യമില്ലാത്തൊരു കുട്ടി മദ്രാസിലെ ISROയിൽ മറ്റോ വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ കുറേ വിദ്യാർത്ഥികളുടെ മേന്മകളാണ് മാഷ് പറയുന്നത്. അപ്പോൾ എൻ്റെ മകൻ പറയാറുണ്ട്, എപ്പോഴും മുൻബെഞ്ചിലിരിക്കുന്നവരുടെ വിജയത്തിനെ മാത്രമേ അച്ഛൻ കാണുകയുള്ളൂ, പിൻബെഞ്ചിലിരിക്കുന്ന വിദ്യാർത്ഥികൾ പരാജയങ്ങളും കൂടി അവരുടെ പരാജയം എങ്ങനെ സംഭവിച്ചെന്നും കൂടിയും അറിയാൻ ശ്രമിക്കണം എന്നൊക്കെ ഒരിക്കൽ എൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ മാഷുടെ പ്രസംഗം കേട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണ് കമലമ്മയും നമ്മുടെ വിക്രുവും ഒക്കെ. അപ്പോൾ ഓഡിയൻസൊക്കെ ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോട് കൂടി കേൾക്കുകയാണ്. അപ്പോൾ ഹൈസ്കൂളും ഒക്കെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ്, UP LPയും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാ സ്റ്റുഡൻസും. ആ സമയത്താണ് ഒരു പോലീസ് ജീപ്പ് ഈ സ്കൂൾ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കണു. അവിടുന്ന് ഒരു 3-4 പോലീസുകാർ വരുന്നു. അവർ ഈ മീറ്റിംഗ് ഈ യാത്രയയപ്പ് യോഗം നടക്കുന്ന ഹാളിലേക്ക് കയറി വരികയാണ്. അപ്പോൾ മാഷും കാണുന്നുണ്ട് ഈ പോലീസുകാർ 3-4-5 പേര്, SI ഉണ്ട്, എല്ലാവരും കൂടെ അങ്ങനെ നടന്നു വരുന്നതും നേരെ മാഷ സ്റ്റേജിലേക്ക് വരുന്നതൊക്കെ മാഷ് കണ്ടു. പക്ഷെ മാഷ് പ്രസംഗം നിർത്തുന്നില്ല, സ്വാഭാവികമായിട്ടും മാഷ് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കമലമ്മയും കാണുന്നുണ്ട്, പിന്നെ നമ്മളെ വിക്രു കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. പക്ഷേ അവരുടെ മുഖത്തൊന്നും യാതൊരു ഭാവഭേദവുമില്ല, അവർ വേറെന്തോ ആവശ്യത്തിന് വന്നു എന്നുള്ളൊരു ഭാവമാണ് എല്ലാവർക്കും. പക്ഷെ അവിടെ വന്ന് പ്രധാന അധ്യാപകനെ വിളിച്ച് അയാൾ എന്തോ ചെവിയിൽ പറയുന്നുണ്ട്, SI. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി ചെവി പറയണം. അപ്പോഴേക്കും മാഷയുടെ പ്രസംഗം കഴിഞ്ഞ് പ്രസംഗം നിർത്തി, കുഞ്ഞുങ്ങൾക്കൊക്കെ അഭിവാദ്യങ്ങളൊക്കെ പറഞ്ഞ് മാഷ് പ്രസംഗം നിർത്തി കഴിഞ്ഞിട്ട് തിരിച്ച് സീറ്റിൽ കയറിയിരിക്കുന്ന സമയത്ത് മാഷ് ചോദിക്കുക, എന്താ സാറേ എന്തിനാണ് അവർ വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, മാഷെ അത് പിന്നെ എന്താ കാര്യം എന്ന് പറയുമോ എന്നറിയും. അപ്പോൾ പോലീസുകാർ പറയും, സാറേ ഒരു കാര്യം ചെയ്യണം, മാഷ് മാഷയുടെ സ്റ്റാഫ് റൂമിലേക്ക് വരണം, സ്റ്റാഫ് റൂമിൽ മാഷ് ഇരിക്കുന്നിടത്തേക്ക് വരണം എന്ന് പറയുകയാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കും. അവർ പറയും, ഇവിടെ വിദ്യാർത്ഥികളും പാരൻസും ഒക്കെ നിൽക്കല്ലേ, ഇവിടുന്ന് പറഞ്ഞാൽ മാഷ്ക്ക് അത് ഒരു കുറച്ചിലാവുള്ളൂ, അതുകൊണ്ട് മാഷ് ഇവിടേക്ക് വരണം, മാഷ് ഇരിക്കുന്ന ഇരിപ്പിടത്തിലേക്ക് വരണം എന്ന് പറഞ്ഞ് പോലീസുകാർ. അപ്പോൾ സാറേ കാര്യം പറയും, എന്താ കാര്യം എന്താ കാര്യം എന്ന് സുധാകരൻ മാഷ് പിന്നെയും പിന്നെയും ചോദിക്കണം. പറയും, അത് അവിടെ പോയി പറയാം മാഷ്, അതാ നല്ലത് പറയും. അപ്പോൾ കൂടെയുള്ള അധ്യാപകരൊക്കെ പറയും, അതാ നല്ലത് മാഷേ, ഇവിടുന്ന് പറയണ്ട, നമുക്ക് അകത്ത് പോയിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ ഇവിടേക്ക് ചെല്ലുകയാണ്. അതായത് മാഷയുടെ ഇരിപ്പിട, മാഷ് ഇരിക്കുന്ന സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും കുട്ടികളും പാരൻസും എല്ലാവരും കൂടെ കൂടുകയാണ്. അപ്പോഴേക്കും കമലമ്മയും വിക്രവും ഒക്കെ ഓടുന്നുണ്ട്. എന്താണെന്ന് ആർക്കും മനസ്സിലാവണില്ല, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് ആർക്കും മനസ്സിലാവണില്ല. അപ്പോൾ കുട്ടികൾക്ക് വലിയ കുട്ടികൾ തമ്മിൽ ചോദിക്കുന്നുണ്ട്, എന്താടാ ചോദിച്ചപ്പോൾ സുധാകരൻ മാഷെ പോലീസ് പൊക്കിയടാ എന്ന് പറഞ്ഞപ്പോൾ എന്താ കാര്യം നോക്കിയപ്പോൾ ആ അറിയില്ല എന്ന് പറയും. അപ്പോൾ പകുതി കുട്ടികൾക്ക് കാര്യം മാഷൊരു സ്ട്രിക്റ്റ് ആയത് കാരണം പൊതുവേ പഠിക്കുന്ന സമയത്ത് നമ്മളെ ഒരു രണ്ടടി കൂടുതലടിക്കുന്ന മാഷ്മാരോട് നമുക്കൊരു ദേഷ്യം തോന്നും. ഞാൻ സ്വാഭാവികമായിട്ടും പറയുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ആ മാഷോട് അവർക്കൊരു ദേഷ്യം തോന്നി. അങ്ങനെ ഉണ്ടാവുമല്ലോ പഠിപ്പിക്കുന്ന മാഷ്മാരോട്, പ്രത്യേകിച്ച് ഇത്രയും സ്ട്രിക്റ്റായ മാഷോട് സ്വാഭാവികമായിട്ട് കുട്ടികൾക്ക് ദേഷ്യം ഉണ്ടാവും. അപ്പോൾ ആ മാഷയുടെ ആ കുട്ടികൾക്കൊക്കെ അത് സന്തോഷമാണ്. മാഷ പോലീസ് പൊക്കിയെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് കൈയടിച്ച് ചിരിക്കുന്നുണ്ട്. കുഞ്ഞു പിള്ളേർക്കൊന്നും സംഭവം എന്താ മനസ്സിലാവുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ സ്റ്റാഫ് റൂമിലേക്ക് ഓടുകയാണ്. പോലീസുകാരുണ്ട്, മറ്റുള്ള അധ്യാപകന്മാരൊക്കെ ഉണ്ട്. എല്ലാവരും സ്റ്റാഫ് റൂമിൽ പോകുമ്പോൾ മാഷോട് ചോദിക്കുക, എന്താ സാർ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതിൽ മാഷയുടെ ബാഗ് ഏതാ ചോദിക്കുമ്പോൾ ഇതാന്ന് പറഞ്ഞ് മാഷ് ബാഗ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാഗ് എടുത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് പോലീസുകാരൻ തട്ടിപ്പറിച്ച് മേടിക്കുന്നുണ്ട് ബാഗ്. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്ത് ഈ നോക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ മാഷിലെ ലഞ്ച് ബോക്സ് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ബാഗിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വയ്ക്കുമ്പോൾ അപ്പോഴേക്കും വിക്രമും കമലമ്മയും ഓടി വരുന്നുണ്ട്, സ്റ്റാഫ് റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റ് എടുക്കുന്നതാണ്. ആ പാക്കറ്റിൽ കാരണം മയക്കുമരുന്നാണ്. അപ്പോൾ ഇതെന്താ ഇതെന്ന് ചോദിക്കും മാഷോട്. അപ്പോൾ മാഷ് പറയും എനിക്കറിയില്ല എന്ന് പറയും. മാഷ്ക്കറിയില്ല അതെന്താണെന്നുള്ളത്, അത് വെച്ചോർക്കല്ലേ അറിയുള്ളൂ അത് എന്താണെന്നുള്ള സാധനം. അപ്പോൾ മാഷ് പറയും എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ അറിയില്ലേ, ഇത് പെത്തഡിനാണ്, അതായത് മറ്റേ മയക്കുമരുന്നാണ് ഇതെന്ന് പറയുമ്പോൾ മാഷ് അന്തം വിടുക. അപ്പോൾ പറയും ഈ മയക്കുമരുന്ന് ഇതെങ്ങനെ എൻ്റെ ബാഗിൽ വന്ന്? ആ അതാ ചോദിച്ചത് മാഷെ, ഞങ്ങൾക്ക് മേലെ നിന്നുള്ള ഇൻഫർമേഷനാണ് മാഷയുടെ ബാഗ് പരിശോധിക്കണം എന്നുള്ളത്, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയും. അപ്പോഴേക്കും കമലമ്മ പറയും, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, അദ്ദേഹം ഒരു മോശം സ്വഭാവമില്ലാത്തൊരു മനുഷ്യനാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുക. പറയും ഇവിടുത്തെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്നതാണോ സാറ്, മാഷാണ് ഇവിടുത്തെ കുട്ടികൾക്ക് മയക്കുമരുന്ന് സപ്ലൈ ചെയ്യുന്നത് എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്, മാഷ് സഹകരിക്കണം ഞങ്ങളെ കൂടെ വരാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ മറ്റവന്മാരുടെ പണി. മറ്റവന്മാരുടെ തന്തമാരൊക്കെ നല്ല ഹൈ ലെവലിലുള്ള ആൾക്കാരാണേ. മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അതിപ്പോൾ ഏത് പണക്കാരായാലും ശരി, പാവപ്പെട്ടവനായാലും ശരി, ആരായാലും ശരി, സ്വന്തം മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റ് എന്ന് പറഞ്ഞു കൊടുത്ത് മനസ്സ് തിരുത്തി കൊണ്ടുവരുന്നതാണ് നല്ല അച്ഛനമ്മമാരുടെ ലക്ഷണം. അല്ലാത്തവർ വെറുതെ വേസ്റ്റാണ്. അവർ ആ മക്കൾക്ക് എന്താണ് ചെറുപ്പത്തിലെ വേഷം കൊടുത്ത് വളർത്തുന്ന പോലെയാണിത്. അപ്പോൾ അങ്ങനെ ഈ വലിയ ആൾക്കാരുടെ മക്കൾ തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയല്ലേ. പക്ഷേ അതിന് അച്ഛനമ്മമാർ കുട പിടിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ കുറേ നിരപരാധികൾ അതിൽ വന്ന് പെടും, അത് സ്വാഭാവികമാണ്. അപ്പോൾ മാഷ് പറയും ഞാനല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മാഷ് പറയുമ്പോൾ നമ്മളെ വിക്രുവിന് ഇത് കണ്ടിരിക്കാൻ വയ്യ. കാരണം അവൻ്റെ കണ്ണിൽ അവൻ്റെ അച്ഛനാണ് റോൾ മോഡൽ. അപ്പോൾ അവനത് കാണാൻ വയ്യ. അവനങ്ങനെ ഓടി വരുന്നിട്ട് പറയും, അച്ഛനല്ല സാർ, അച്ഛനെ വിടൂ, അച്ഛനല്ല ഒരു തെറ്റും ചെയ്തിട്ടുണ്ട്, ഞാനാണ്, ഞാൻ ചെയ്തതാണ്, എൻ്റെയാണതെന്ന് പറയാണ്. കാരണം അത് മണ്ടനായ മാഷക്ക് അത് ആലോചിക്കാനുള്ള ബുദ്ധി ഉണ്ടായില്ല. അപ്പോൾ മാഷ് വിചാരിച്ചു ഇത് വിക്രം തന്നെയാണ് കൊടുന്ന് വെച്ചത് മാഷുടെ ബാഗിൽ എന്നാണ്. വലിയ ബുദ്ധിയും കഴിവൊക്കെ പറഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ട് അത് ആലോചിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലെ മാഷ് കാണിച്ചില്ല. വിക്രം പറഞ്ഞതാണ് ശരിയെന്ന് അയാളും വിചാരിച്ചു. അയാൾ എന്നിട്ട് അങ്ങനെ നമ്മളെ വിക്രുവിനെ അവിടെ ഇട്ട് അടിക്കുകയാണ് മാഷ്. അങ്ങനെ പോലീസ് മാഷെ വിട്ടിട്ട് വിക്രമിനെ കൊണ്ടുവരികയാണ്. അതാണ് ഇന്നത്തെ സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട് ശ്രീജോട്, അത് അപ്പം അച്ഛൻ വിശ്വസിച്ചില്ലേ വിക്രമിൻ്റെ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ അത് വിശ്വസിച്ചോ എന്താണ് ചോദിക്കുമ്പോൾ പറയും. അപ്പോൾ വേദ പറയുന്നു ഇതൊരിക്കലും വിക്രമല്ല ഇത് ചെയ്തത്, വിക്രം അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് അപ്പോൾ തന്നെ വേദ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ് ശ്രീജ. അങ്ങനെയല്ലേ ശ്രീജ എടുത്തിയെന്ന് ആലോചിച്ച് നോക്കൂ, അതാണ് സംഭവിച്ചിരിക്കുന്നത്, അല്ലാണ്ട് വിക്രമല്ല അതിന്റെ പിന്നിൽ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ നാളത്തെ എപ്പിസോഡാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ എന്താ പറയുക പവിത്രത്തിലെ കഥ. പവിത്രം അതുകൊണ്ട് മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ നിങ്ങൾക്കെന്റെ കഥ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ലൈക്കെങ്കിലും തന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പിന്നെ എന്റെ ശബ്ദം ഇപ്പോഴും ശരിയായിട്ടില്ല, അതിന്റെ ഒരുപാട് പോരായ്മകളുണ്ട് കേട്ടോ. അല്ലാണ്ട് എന്റെ ശബ്ദം നല്ല ശബ്ദമാണെന്ന് ഞാൻ പറയണമില്ല. പക്ഷെ കൂട്ടത്തിലിപ്പോൾ ഈ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് കോൾഡും ഒക്കെ ആയതുകൊണ്ട് അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്. ക്ഷമിക്കണേ എല്ലാവരും. പിന്നെ കഥയാണ്, മിസ്റ്റേക്കുകൾ വരാം. അപ്പോൾ ക്ഷമിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിച്ച് നമ്മളുടെ സപ്പോർട്ടായി നിന്ന് നമ്മളെ മുന്നോട്ട് നയിക്കണേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.